ഞാനിപ്പോ ഓഫീസിലിരിക്കുമ്പോൾ എന്താ ചെയ്യുന്നോ, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ, ഇനി ഖുർആൻ ഓതാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖുർആൻ ഓതാനുള്ള സമയം കണ്ടെത്തണം.
സമയം കണ്ടെത്തണം.
അപ്പോൾ ഓഫീസിലിരിക്കുമ്പോൾ ഞാൻ ഒരു ഖുർആന്റെ നേരെ മുന്നിൽ വെക്കും. എന്നിട്ട് ഓരോരുത്തർ ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ എല്ലാവർക്കും ഓരോ ആയത്തിങ്ങനെ ഓതുന്നത്, ഓരോ ആയത്തിങ്ങനെ ഓതുന്നത് വെള്ളത്തിൽ ഊതി കൊടുക്കും. അപ്പോൾ ഖുർആൻ ഓതലുമായി ആ ഖുർആന്റെ ബർക്കത്ത് ഖുർആൻ്റെത് അവിടെ കിട്ടുമല്ലേ അല്ലേ?
അവിടെ കിട്ടൂലേ? അല്ലേ?
അങ്ങനെ സമയം കണ്ടെത്തന്നെ. നമ്മളെ ജോലി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫീസിലാണ്.
നമ്മളെ
ആളുകൾ വരുമ്പോൾ ഓൽക്ക് വെള്ളം മന്ത്രിച്ചു കൊടുക്കണം, ഓൽക്ക് രോഗത്തിന് ചികിത്സ പറഞ്ഞു കൊടുക്കണം, ഓലെ വിഷമങ്ങൾക്ക് ദ്വാരന്ന് കൊടുക്കണം, ഓലെ പ്രയാസങ്ങളൊക്കെ കേട്ട് എഴുതി വെക്കണം, ഓല് തന്നെ നേർച്ചകൾ സ്വീകരിക്കണം, ഓല് പറയുന്ന സങ്കടങ്ങൾ എഴുതി നമ്മൾ കേൾക്കുന്നു. വൈകുന്നേരം വരെ നമുക്ക് തന്നെ പണി. അപ്പൊ അതിൻ്റെ ഇടയിൽ ഖുർആനോത്ത് നടക്കും. ഒരായത്തോത്, ഒറ്റ ആയത്തോത് ഖുർആനിൽ ഒരായത്തോത്. അപ്പൊ ആ ഓത്ത് നമുക്ക് കിട്ടുകയും ചെയ്ത് ഓലെ വെള്ളത്തിൽ ഊതുമ്പോൾ അതിൻ്റെ കൂലിയിൽ അതിന് ബർക്കത്ത് കിട്ടുകയും ചെയ്തു, അല്ലെങ്കിൽ നൂലും പോകുമ്പോൾ അതിൻ്റെ ബർക്കത്ത് കിട്ടുകയും ചെയ്തു. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ആയത്തിങ്ങനെ ഓതും. അപ്പൊ വലിയ കൂലിയാണ്. എന്നോട് ഒരു ഉസ്താദ് പറഞ്ഞതാണ്, മോനെ ഏതായാലും നിങ്ങൾ എൻ്റെ ഇരിക്കല്ലേ, അപ്പൊ ഒരു കാര്യം ചെയ്യും, ഒരു ഖുർആൻ എടുത്തിട്ട് നേരെ മുന്നിൽ വെക്കുക. എന്നിട്ട് ഓരോരുത്തർ വരുമ്പോ ഓരോരുത്തർ വരുമ്പോ ഓരോരുത്തർക്കും ഓരോ ആയത്തിങ്ങനെ ഓതാം. അപ്പൊ എത്ര മോന്റെ ഒരു ദിവസത്തെ ചികിത്സയിൽ പോകുന്നതിന് എത്ര ഖുർആന്റെ എത്ര പേജ് എനിക്ക് ഓതി തീർക്കാൻ പറ്റും. അൽഹംദുലില്ലാ, നല്ലൊരു ഐഡിയ ആണത്. നമ്മൾ ജോലി തിരക്കിന്റെ ഇടയിലൊക്കെ ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തണം. എത്ര വലിയ എത്ര തിരക്കുള്ള ജോലിയാണെങ്കിലും ശരി, ആ ജോലി തിരക്കിനിടയിൽ ഖുർആൻ ഓതാൻ ഇതൊന്നും കഴിഞ്ഞിട്ട് സമയം കണ്ടെത്താന്നുള്ളത് നടക്കൂല, നടക്കൂല മക്കളെ, നടക്കൂല ഉമ്മമാരതൊന്നും. എല്ലാ തിരക്കിന്റെ ഇടയിലും ആ ഇവിടുന്ന് നല്ലോ വർക്ക് എടുത്താണ് നാളെ കബർന്ന് റെസ്റ്റ് ചെയ്യാം. നമ്മളെന്താ കരുതി ചെറിയൊരു ആയുസ്, ആയുസ്സിലുള്ള ബർക്കത്ത് തരാം, നല്ലോണം ബർക്കത്ത് അല്ലാഹു തരട്ടെ. അൽ ബറക്കത്തു ഫീ ഉംരിഹി. നിങ്ങൾക്ക് അല്ലാഹു തന്ന ആയുസ്സുണ്ടല്ലോ, നിങ്ങൾക്ക് അല്ലാഹു തന്ന ആയുസ്സുണ്ടല്ലോ, ആ ആയുസ്സിൽ അല്ലാഹു നിങ്ങൾക്ക് നല്ല ബർക്കത്ത് തരുന്നതാണ്. വാശിയില്ലാത്ത ജീവിതം അല്ലാഹു തരും, അതാണ് ബർക്കത്തുള്ള ജീവിതം. നിസ്കാരം ഖളാഇല്ലാത്ത ജീവിതം തരും. അങ്ങനെ ജീവിതം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ബർക്കത്തുള്ള ജീവിതമാണ്. മനസ്സിന്റെ അകത്ത് ടെൻഷനില്ലാത്ത ജീവിതമുണ്ടെങ്കിൽ എങ്ങനെ ടെൻഷൻ ഉണ്ടാവാം? എല്ലാം അല്ലാഹുവിനെ ഏൽപ്പിക്കണം, എല്ലാം അല്ലാഹുവിനെ ഏൽപ്പിക്കണം. അതല്ലേ ഹബീബായ